നടുവിൽ ചെമ്പന്തൊട്ടി ശ്രീകണ്ഠാപുരം റോഡ് പ്രവൃത്തി പുരോഗമിക്കുന്നു. മഴ കാരണം നിർത്തിവച്ച ജോലികൾ വീണ്ടും തുടങ്ങി. പള്ളം പാലം കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയായി. കൊക്കായി പാലമാണ് പൂർത്തിയാവാനുള്ളത്.
നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ മാനം നൽകി നടുവിൽ ചെമ്പന്തൊട്ടി ശ്രീകണ്ഠപുരം റോഡ് പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ചെമ്പന്തൊട്ടിയിൽ പള്ളം പുതിയ പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായി. ചെമ്പന്തൊട്ടിക്കാരുടെ യാത്രയുടെ ഭാഗമായി മാറിയ പഴയ പാലം പൊളിച്ചുമാറ്റി താൽക്കാലിക മാർഗമൊരുക്കിയാണ് പുതിയ പാലത്തിന്റെ പണി നടന്നത്. അപ്രോച്ച് റോഡിനുള്ള പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് പുരോഗമിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ നാൽപ്പത്തിമൂന്ന് കോടിയുടെ എസ്റ്റിമേറ്റിൽ നടക്കുന്ന റോഡ് വികസനത്തിന്റെ ഭാഗമായാണ് പുതിയ പാലം പണിയുന്നത്. രണ്ട് പാലങ്ങളാണ് കിഫ്ബി പദ്ധതിയിൽ ഈ റോഡിൽ പണിയേണ്ടത്, ചെമ്പന്തൊട്ടിയിലും കൊക്കായിലും. ചെമ്പന്തൊട്ടി പാലം കോൺക്രീറ്റ് നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. കൊക്കായി പാലം പൊളിച്ച് പുനർനിർമ്മിക്കാനായി സമീപത്ത് ബദൽപാത ഉണ്ടാക്കിയിട്ടുമുണ്ട്. പഴയ പാലം പൊളിച്ചുമാറ്റിയ സ്ഥിതിയിലാണ്. കനത്ത മഴയിൽ താൽക്കാലിക പാലങ്ങൾ ഒലിച്ചുപോയിട്ട് ഒരാഴ്ച ചെമ്പന്തൊട്ടി ടൗണിൽ നിന്ന് ശ്രീകണ്ഠപുരത്തേക്ക് നടന്നുപോകാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. ചുഴലി ചെമ്പന്തൊട്ടി കരയത്തുംചാൽ ചെമ്പേരി റോഡിൽ ഗതാഗത തടസ്സം ഇല്ലാത്തതുകൊണ്ട് ഈ മാർഗം ഉപയോഗിച്ച് ചുറ്റിവളഞ്ഞാണ് സ്വന്തമായി വാഹനമുള്ളവർ യാത്ര ചെയ്തത്. ചെമ്പന്തൊട്ടി മേഖലയിൽ വലിയ വികസനത്തിന് കാരണമാകുന്ന റോഡാണിത്. കുടിയേറ്റ മ്യൂസിയം വന്നതോടെ ചെമ്പന്തൊട്ടിയുടെ മുഖച്ഛായയും മാറുകയാണ്. ഭാവിയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള റോഡായി നടുവിൽ ചെമ്പന്തൊട്ടി ശ്രീകണ്ഠപുരം റോഡ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൊക്കായി പാലം കൂടി യാഥാർത്ഥ്യമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുവരികയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ചെമ്പന്തൊട്ടി ശ്രീകണ്ഠപുരം നടുവിൽ റോഡ് വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഇതിന് മുൻ മുമ്പ് പൈസ ബഡ്ജറ്റിൽ വെക്കുകയും അതുപോലെ ഇപ്പോൾ അതിന് നാൽപ്പത്തേഴ് കോടി രൂപ പാസ്സായി അതിന് ടെൻഡർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പണി പൂർ പൂർത്തിയാക്കുന്ന ഒരു മേ ഘട്ടത്തിലേക്ക് വന്നിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയെന്ന് പറയുന്നത് ഇത് കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും ഡിസ്ട്രിക്ട് മേജർ റോഡാണ്. അപ്പോൾ ഈ റോഡ് വരുന്നതോടുകൂടി തന്നെ ഈ ചെമ്പന്തൊട്ടി, ഈ നെടിയേങ്ങ, അല്ല കൊക്കായി, ശ്രീകണ്ഠപുരം മേഖലയിൽ വലിയൊരു വികസനം വരുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. അപ്പോൾ ഈ ഇതിൻ്റെ പൂർത്തീകരിക്കുന്നതോടെ ശ്രീകണ്ഠപുരം നഗരസഭയ്ക്കും വലിയൊരു വികസനം ഇത്തരത്തിലുണ്ടാകും.
നിർദ്ദിഷ്ട റോഡിൽ ചെമ്പന്തൊട്ടി ടൗൺ ഉൾപ്പെടെ പ്രധാന ഭാഗങ്ങളിലാണ് ആദ്യഘട്ട ടാറിംഗ് നടത്തിയത്. പള്ളിത്തട്ട് ഭാഗത്ത് പണി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. ഒൻപത് ദശാംശം ഏഴ് കിലോമീറ്റർ റോഡ് ഒൻപത് മീറ്റർ വീതിയിൽ ടാറിംഗ് നടത്തിയാണ് വികസിപ്പിക്കുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരം വേണ്ട വീതി പന്ത്രണ്ട് മീറ്ററാണ്. എന്നാൽ മിക്ക സ്ഥലത്തും റോഡിന് ഇരട്ടിയിലേറെ വീതിയായിട്ടുണ്ട്. പിണറായി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ അഞ്ചു കോടിയാണ് റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ചത്. നിരവധി തവണ എസ്റ്റിമേറ്റ് പുതുക്കേണ്ടിയും വന്നു. വലിയ വിവാദങ്ങൾക്ക് കാരണമായ റോഡാണിത്. ശ്രീകണ്ഠപുരം നടുവിൽ ഇഴഞ്ഞതിനെ തുടർന്ന് റോഡ് പണി വേഗത്തിലാക്കാൻ Sajeev Joseph M L A ഉദ്യോഗസ്ഥർക്കും കോൺട്രാക്ടർക്കും നിർദ്ദേശം നൽകിയിരുന്നു. റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള അവലോകന യോഗത്തിലാണ് എം എൽ എ നിർദ്ദേശം നൽകിയത്. ഇതിനുശേഷം പള്ളം പാലത്തിന്റെ അപ്രോച്ച് റോഡ് പണി വേഗത്തിലാക്കാനും കൊക്കായി പാലം സമാന്തര റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഉടൻ ഗതാഗത യോഗ്യമാക്കാനും കോട്ടൂർ വയൽ ഭാഗത്തെ യാത്രാക്ലേശം പരിഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. റോഡിന്റെ ദുരവസ്ഥയിൽ വിവിധ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. News bureau, Irikkur.